എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഫെബ്രുവരി മാസം ചിത്രയുടെ അവസാനത്തെ പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന തുലാക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ഫെബ്രുവരി മാസം ഗ്രഹങ്ങൾ ചാരവശാൽ തുലാക്കൂറുകാരുടെ വിവിധ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ഇത് പൊതുവായി വരുന്ന ഒരു ഫലനിർണയമാണ്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ജാതക വിവരണമല്ല. ഓരോ വ്യക്തികൾക്കും ഗ്രഹനില അനുസരിച്ചുള്ള ഭാവാധിപൻ്റെ ദശാകാലമനുസരിച്ചാണ് ജീവിതത്തിൽ അനുഭവങ്ങളൊക്കെ വന്നു ചേരുക. അതിനാൽ ജാതകം പരിശോധിച്ച് ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശാകാലമാണ് നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ ആ ഗ്രഹത്തിന് വേണ്ട ദോഷപരിഹാരം ചെയ്യുന്നത് വളരെ നല്ലതാണ്. മാസഫലത്തിൽ ദോഷവും ദശാകാലം നല്ലതുമാണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും ജീവിതത്തിൽ അനുഭവപ്പെടുക. ഫെബ്രുവരി മാസം തുലാക്കൂറുകാർക്ക് തൊഴിൽപരമായി അനുകൂലമായ സമയമാണ്. പ്രവർത്തന മേഖലയിലൊക്കെ കാലോചിതമായ മാറ്റങ്ങളൊക്കെ വരുത്തുവാൻ സാധിക്കുന്നതാണ്. അനുകൂലമായ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, അതുപോലെ സ്ഥാനമാനങ്ങൾ ഒക്കെ പ്രവർത്തന മേഖലയിൽ നിന്ന് ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കർമ്മരംഗം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മേലധികാരിയുമായൊക്കെ ഇടപെടുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. പറയുന്ന വാക്കും പ്രവൃത്തിയും അല്പം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. തൊഴിൽ രംഗത്തെ പുതിയ സഹായ വാഗ്ദാനങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. അവസരങ്ങളൊക്കെ ധാരാളം വന്നു ചേരുന്നതാണ്. മടി, അലസത എന്നിവ അല്പം ഒഴിവാക്കണം എന്ന് മാത്രം. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വളരെ നല്ല സമയമാണ് ഫെബ്രുവരി മാസം. ബിസിനസ്സുകാർക്ക് പുതിയ ബിസിനസ് ബന്ധങ്ങളിലൂടെ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അക്ഷീണമായ പരിശ്രമമൊക്കെ മൂലം നഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ നഷ്ടങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ വ്യവഹാര വിജയമൊക്കെ പ്രതീക്ഷിക്കാം. കൂട്ടു ബിസിനസ്സുകാർ അല്പം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്, അത് ഓർമ്മയിൽ വെക്കുക. പലവിധ മാർഗങ്ങളിലൂടെ ധനാഗമമൊക്കെ നിങ്ങൾക്ക് ഫെബ്രുവരി മാസം ഉണ്ടാകുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണമോ ആഭരണമോ ഒക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ മേഖലയിൽ നിന്ന് ധനസഹായങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. വരവും ചിലവും തുല്യമായി പോകുന്ന മാസമാണ്. അതുപോലെ പണമിടപാടുകളൊക്കെ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്.
വിദ്യാർത്ഥികൾക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റിയ മാസമാണ്. പഠനകാര്യത്തിലൊക്കെ നല്ല നിലവാരം പുലർത്താൻ സാധിക്കുന്നതാണ്. പരീക്ഷകളിലും മറ്റും നല്ല വിജയം ഉണ്ടാക്കാൻ സാധിക്കുന്നതുമാണ്. വിദേശ പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കും നല്ല സമയം തന്നെയാണ് ഫെബ്രുവരി മാസം. പുതിയതായി വിവാഹം ആലോചിക്കുന്നവർക്ക് ആലോചനകളൊക്കെ ഉണ്ടാകും, എങ്കിലും അല്പം കാലതാമസമൊക്കെ നേരിട്ടേക്കാം. നിലവിൽ കുടുംബ പ്രശ്നങ്ങൾ ഉള്ളവർക്കാണെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാര മാർഗങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. കുടുംബത്തെ സന്തോഷവും സമാധാനവും ഒക്കെ പ്രതീക്ഷിക്കാം. അനാവശ്യമായ ഉൾഭീതിയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. പിടിവാശി മൂലം പല വിഷമതകളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഏത് സ്ഥലത്താണെങ്കിലും ഒഴിവാക്കേണ്ടതാണ്. പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ദോഷകരമായി തീരാം. അതുകൊണ്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ആലോചിച്ച് തീരുമാനമെടുക്കുക. സ്നേഹം നടിച്ചൊക്കെ അടുത്തുകൂടുന്നവരെ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. പുതിയ ബന്ധങ്ങളിലൂടെയൊക്കെ പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ മറ്റുള്ളവരെ തള്ളിപ്പറയുന്ന പ്രവണതയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ സന്താനങ്ങൾക്കൊക്കെ ഉയർച്ച ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അനാവശ്യമായിട്ട് അന്യരുടെ കാര്യങ്ങളിലൊക്കെ പോയി ഇടപെടരുത്. ഉറ്റവരുടെ കുറ്റപ്പെടുത്തലുകളൊക്കെ ചെറിയ മനക്ലേശത്തിനൊക്കെ ഇടവരുത്തും. അതുകൊണ്ട് പ്രവർത്തികളൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഭാര്യ വീട്ടുകാരുടെയൊക്കെ സഹായം ലഭിക്കുന്ന സമയം കൂടിയാണ്. അതുപോലെ പിതൃസ്വത്തുക്കളൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ പിതൃസ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരാൻ പറ്റുന്ന സമയമാണ് ഫെബ്രുവരി മാസം. നിലവിൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് മാസത്തിൻ്റെ പകുതിക്ക് ശേഷമൊക്കെ അല്പം ആശ്വാസമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ ടെൻഷനൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. എന്നാൽ ടെൻഷനൊക്കെ ഒഴിവാക്കാനുള്ള മാർഗങ്ങളൊക്കെ തേടുക. ആരോഗ്യം ശ്രദ്ധിക്കേണ്ട സമയമാണ്. വയറ് സംബന്ധമായ എന്തെങ്കിലും തരത്തിലുള്ള രോഗമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള രക്തസ്രാവം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയും കാണുന്നുണ്ട്. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവർ വാഹനം ഉപയോഗമൊക്കെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ യാത്രകളിലും വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. ദൈവാധീനത്തിനായി ശിവഭഗവാന്റെ ക്ഷേത്രദർശനം നടത്തി ഭഗവാന് കൂവളമാല വഴിപാട് കഴിക്കുക. അതുപോലെ ദേവിക്ക് ചെമ്പരത്തിമാല വഴിപാട് കഴിക്കുക. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം വഴിപാട് കഴിക്കുക. നിങ്ങൾക്ക് എല്ലാ രീതിയിലും അനുകൂലമായ ഒരു മാസമായി തീരട്ടെ ഫെബ്രുവരി മാസം എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.